കഴിഞ്ഞ ദിവസം Dubai police social media post വഴി പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഈ റോഡിലൂടെ മഞ്ഞ വരയ്ക്കുള്ളിൽ ഓവർടേക്ക് ചെയ്തു പോകുന്ന ഒരു വാഹനത്തെ, ഒരു കാറിനെ നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ദുബായ് പോലീസ് താമസക്കാരെ വാൺ ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആയിരം ദിർഹമാണ് ഈ ഒരു നിയമലംഘനത്തിന് ദുബായ് പോലീസ് അയാൾക്ക് കൊടുത്തിട്ടുള്ള ശിക്ഷ. ആയിരം ദിർഹം മാത്രമല്ല, ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റ്സും ഈടാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ നിയമലംഘനങ്ങൾ ഒരുപാട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ടല്ലേ? ഇതിനോട് കൂടെ തന്നെ മറ്റൊരു വയലേഷൻ കൂടി എടുത്തു പറയുന്നുണ്ട്. മദ്യം, മയക്കുമരുന്ന് പോലത്തെ ലഹരി പദാർത്ഥങ്ങൾക്ക് സമാനമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ, ഈ വാഹനം ഓടിച്ച് ദുബായ് പോലീസ് എങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്യും. പിന്നീട് ഫൈന് കാര്യങ്ങളൊക്കെ കോടതി വിധി പ്രകാരമായിരിക്കും. എന്നാൽ ഇവർക്ക് ഇരുപത്തിനാല് ബ്ലാക്ക് പോയിന്റ്സ് ഇവരുടെ ലൈസൻസിൽ വീഴുന്നതാണ്. അതുപോലെ തന്നെ അറുപത് ദിവസത്തേക്ക് ഇവരെ വാഹനം കണ്ടുകെട്ടുകയും ചെയ്യുമെന്നാണ് Dubai police social media post വഴി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ട്രാഫിക് നിയമങ്ങൾ, ട്രാഫിക് റൂൾസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണമെന്നാണ് ദുബായ് പോലീസ് പറയുന്നത്. ഇത്തരത്തിലുള്ള നിയമ അറിവുകൾക്ക് വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.